എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ ടർക്കിയൊക്കെ എടുത്തിട്ട് ജിമ്മിലോട്ട് പോകാൻ പോണേ കേട്ടാ. നമുക്ക് ദേ ഇപ്പോൾ സമയം അഞ്ചര മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ പോകാൻ പറ്റിയില്ല. വൈകുന്നേരം പോവാന്ന് വിചാരിച്ച് നമ്മുടെ ചെറുക്കന്മാരുണ്ടായിരുന്നില്ല. അപ്പോൾ അവന്മാരുടെ കൂടെ പോവാന്നൊക്കെ പ്ലാൻ ചെയ്ത് രാവിലെ പോകാൻ പറ്റിയില്ല. അപ്പം ഇന്നതേ ഞാനിപ്പോൾ നേരത്തെ തന്നെ പോവാന്ന് ഓർത്താണ്. ഇന്ന് കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. പ്രത്യേകത എന്താണെന്ന് ഞാൻ ജിമ്മിൽ പോയി വന്നിട്ട് പറയാം. പ്രത്യേകത ഒരു ഭയങ്കര പ്രത്യേകത ഉള്ളൊരു ദിവസമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഉള്ള തന്നെ ദിവസമാണ് കേട്ടോ. അപ്പം അതെന്തായാലും ഞാൻ പോയി വന്നിട്ട് പറയാം. അപ്പം ഞാൻ ജിമ്മിൽ പോയിട്ട് വേഗം വരാം. എന്തായാലും ജിമ്മിൽ പോണ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ദിവസം ഒരു ജിമ്മ് ഡേ ആയിട്ട് എടുക്കാം. ഇന്ന് അതിലുപരി വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ദിവസങ്ങളിലേക്കൊക്കെ കിടക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Birthday മോളു.
Thank you.
Independence അതെയാ, ഹാപ്പി ആയാ?
ആ ഹാപ്പി ഹാപ്പി, ഭയങ്കര സന്തോഷായി. എവിടെ കണ്ണൻ?
എന്തിന്?
എൻ്റെ birthday വിഷസ് തന്നേനി.
അതിന്?
അതിനി ശ്രുതിനം കാണിച്ചേ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്,
അയ്യോ, ഞാൻ ആ ഞാൻ മുടി കെട്ടിയിട്ടില്ല.
വീഡിയോ എടുക്കണ്ട്. പക്ഷെ ഞാൻ birthday ആണെന്നൊന്നും വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. നിങ്ങളെല്ലാരും കൂടിയാണ് birthday ആണെന്ന് പറയണത്. ഇപ്പ ഇപ്പറേ
ഇപ്പൊ സൗണ്ട് ഉണ്ടാവോ?
ഞാൻ പറയും, വോയിസ് ഓവറൊക്കെ കൊടുക്കും ഞാൻ. കാര്യം ശരി മുന്നൂറ് പേര് കാണുന്നുള്ളെങ്കിലും എല്ലാ ദിവസവും ഇടും ഞാൻ.
അതെ. ഉം.
അപ്പൊ ദേ നീ കളവിട്ടിട്ട് പോകാൻ പോണ്.
ആ, ഞാൻ ചോദിക്കാം അവര് പോണ്ടേ.
ആ അമ്മയുടെ സാരിയൊക്കെ സെറ്റൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോണ വഴിക്ക് അമ്പലത്തിലൊക്കെ കയറിയിട്ട് ഏ മെറൂണാണ് എടുക്കണം.
മെറൂണുണ്ട്. ആ
മെറൂൺ എടുക്കാൻ തരും. അത് നല്ല സെറ്റാണ്. ബ്ലൗസൊക്കെ
ആ.
പ്ലീറ്റൊക്കെ എടുത്തൊക്കെ വെച്ചേക്കാണ്. അപ്പം ഇതേ പോവാന്നോർത്ത്. ഹലോ, അപ്പോൾ ദേ ഞാൻ ഇന്ന് ജോലിക്ക് പോകാൻ റെഡിയാക്കണത് സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടാ. ഇന്ന് നേരത്തെ വീഡിയോയിൽ അമ്മയും കണ്ണനും എല്ലാവരും പറഞ്ഞപ്പോൾ എല്ലാവരും എൻ്റെ സർപ്രൈസ് മനസ്സിലായില്ല. ഇന്ന് എൻ്റെ birthday ഉണ്ടാ. അത് കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് birthday കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരുടെയും birthday വരുമ്പോൾ പോലെ തന്നെ എനിക്ക് എൻ്റെ birthday വരുമ്പോൾ അതൊരു സ്പെഷ്യൽ ദിവസമാക്കി മാറ്റണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ ഇന്ന് തന്നെയാണ് നമ്മുടെ ഓഫീസിൽ സെലിബ്രേഷനും കാര്യങ്ങളും. അപ്പോൾ ദേ ഞാനിപ്പോൾ പോണ വഴിക്ക് അയ്യോ പോണ വഴിക്ക് അമ്പലത്തിലൊക്കെ കയറിയിട്ട് പോകാൻ കരുതി. അപ്പോൾ ദേ എൻ്റെ സെറ്റ് സാരിയൊക്കെ ഞാൻ സെറ്റ് സാരിയുടെയൊക്കെ നമ്മൾ ഓഫീസിൽ ചെന്നിട്ട് ഓഫീസിലെ സെലിബ്രേഷനും എല്ലാവരും കൂടിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് എന്തായാലും ഓഫീസിലേക്ക് പോവാം. നേരത്തെ ചെല്ലണമെന്നൊക്കെ പറഞ്ഞാണ്, പക്ഷേ റെഡിയായൊക്കെ വന്നപ്പോഴേക്കും സമയം പോയിട്ടുണ്ട്. ഇനി അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പം നമുക്ക് ഇന്നത്തെ കൊച്ചു വലിയ വിശേഷങ്ങളിലോട്ട് പോകാം.
അങ്ങനെ ദേ ഞാൻ ഓഫീസിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓഫീസിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാനെന്നാൽ വീഡിയോ എടുത്ത് തുടങ്ങാമെന്നൊക്കെ ഓർത്ത്. അപ്പോൾ ഇന്നാണെങ്കിൽ എല്ലാവർക്കും സെറ്റാണ് കേട്ടോ. എല്ലാവരും വീഡിയോ എടുക്കൂലേ ചേച്ചി എന്നൊക്കെ ചോദിക്കണായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി. എന്തായാലും സെറ്റായിട്ട് ദേ നമുക്കിനി ഓഫീസിലേക്ക് പോകട്ടെ. അതെ, എല്ലാവരും തകൃതിയായിട്ട് പൂവൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കണേട്ടാ. പൂവൊക്കെ എല്ലാവരും ഇങ്ങനെ സെറ്റാക്കി, നമുക്ക് രാവിലെ സെറ്റാക്കാന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് തന്നെ രാവിലെ സെറ്റാക്കേണ്ടതാണ്. ഇന്ന് എല്ലാവരും ഹായൊക്കെ തരണുണ്ട് കേട്ടോ. അപ്പോൾ നാണമൊന്നുമില്ല ഇന്നാർക്കും. നാണമുള്ള ആളവിടെ മുകളിലിരിപ്പുണ്ട്. അവന് ഞാൻ അധികം മൈൻഡ് ചെയ്യണില്ല. അവന് നാണമാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി. അത് കഴിഞ്ഞ് നമ്മുടെ രമ്യയും എത്തിയിട്ടുണ്ട് കേട്ടോ. രമ്യയും സെറ്റ് സാരി ഉടുത്ത് നമ്മൾ ഈ യൂണിഫോമിൽ നിന്ന് സെറ്റ് സാരിയിലോട്ടും മേക്കപ്പിലോട്ടൊക്കെ വന്നപ്പോൾ ഇല്ലേ പ്രത്യേക ഒരു ഭംഗി എല്ലാവരെയും. സ്വന്തം പൊക്കി പറയണേണെന്ന് കരുതരുത് കേട്ടോ. സ്വന്തം നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഇഷ്ടപ്പെടണ്ടേ, എന്നല്ലേ മറ്റുള്ളവർ ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ കളത്തിൻ്റെ കാര്യം ഞാനും നന്ദുവും കൂടിയാണ് കൂടുതലും ചെയ്തത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദുവും ആ പിന്നെ നമ്മുടെ മാനേജർ സാറ് കളം വരയ്ക്കുകയും ചെയ്തിട്ടാ. ഞങ്ങളുടെ കളം എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ. ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തൊരു കളമാണ് കേട്ടോ. പിന്നെ ഓണാശംസകളുടെ ആ സ്റ്റിക്കർ ഞങ്ങൾ ഒട്ടിച്ച് വെച്ചില്ല, താഴെ തന്നെയാണ് വെച്ചത്. അത് കഴിഞ്ഞ് പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ടല്ലോ ഇന്ന്, സർപ്രൈസ് അല്ല, birthday. birthday ഇവിടെ എല്ലാവർക്കും അറിയാട്ടോ. ഞങ്ങളെല്ലാവരുടെയും birthday കലണ്ടറിൽ not ചെയ്ത് വെക്കാറുണ്ട്. ഇന്നിന്ന ദിവസം ഇന്നിന്ന ആളുടെ birthday, ഇന്നിന്ന ചിലവ്. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ബർത്ത്ഡേയുടെ ദിവസം തന്നെ എല്ലാവരും എല്ലാവർക്കും ചിലവൊക്കെ കൊടുക്കാറുണ്ട്. ഇവിടുന്ന് ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടി കേക്ക് മേടിച്ച് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഹാപ്പിയായിട്ട് ഉച്ചയ്ക്ക് എല്ലാവരുടെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെയാണ്. ഞാനും ആദർശം കൂടി കുറേ ദിവസമായി റീല് ചെയ്യണമെന്നൊക്കെ കരുതുന്നത്. പക്ഷേ ഇതല്ലായിരുന്നു അറിയില്ല കേട്ടോ, വേറെ ആയിരുന്നു റീല്. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ ഈ റീല് ചെയ്യണമെന്ന് ഇവർക്ക് എല്ലാവർക്കും ഒരാഗ്രഹം. മറ്റേ ആ ഏജിൻ്റെ അല്ലേ പഞ്ചാബി ഹൗസിലെ ആ റീലാണ് ചെയ്തത്. പിന്നെ ഫോൺ തിരിച്ച് പിടിക്കാൻ മറന്നു പോയത് കൊണ്ട് തന്നെ നേരെ പിടിച്ചാണ് കേക്ക് കട്ട് ചെയ്തതൊക്കെ എടുത്തത്. കേക്ക് കട്ട് ചെയ്ത സമയത്ത് വീഡിയോ കോളിൽ സുധുവും സുൻ സുധുവും സുൻചേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. ശ്രുതിയും ഉണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ പുറത്തേക്ക് പോയേക്കായിരുന്നു കേട്ടോ. അമ്മ അതിനു മുമ്പ് എല്ലാവർക്കും ഹാപ്പി ഓണമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങും കുറച്ച് ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ സദ്യ വന്നിട്ടാ. സദ്യ എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി സദ്യയായിരുന്നു. ഇപ്പോൾ ഓർക്കണേണ് വീട്ടിലത്തെ ഓണത്തിനും സദ്യ ഇവരുടെ അടുത്ത് ഏൽപ്പിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. കാരണം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സദ്യയൊക്കെ ഇരുന്ന് നന്നായിട്ട് ആസ്വദിച്ചൊക്കെ കഴിക്കണായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമുക്ക് ഇത്തിരി നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂണിഫോമൊക്കെ ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ മാറിക്കൊണ്ട് യൂണിഫോം ഇട്ടിട്ട് നമ്മൾ വർക്കിന് ഇറങ്ങും കേട്ടോ. ജോലിയാണ് നമ്മൾക്ക് ഫസ്റ്റ്, അതിനിടയ്ക്ക് കൂടി നമ്മൾ സെലിബ്രേഷനും മാറ്റി വെക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അടിപൊളിയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നല്ല ഹാപ്പി ആയിട്ട് നല്ല സൂപ്പർ സദ്യയൊക്കെ കഴിച്ചിട്ടാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. പിറന്നാൾ ദിവസം തന്നെ നന്നായിട്ട് പായസമൊക്കെ കൂട്ടി നല്ല സദ്യ കഴിക്കാൻ പറ്റിയ സന്തോഷത്തിൽ ഞാനങ്ങനെ ഞങ്ങൾ ബാക്കി ജോലികളൊക്കെ നോക്കി ഞാനങ്ങനെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. ഹലോ, അപ്പോൾ ദേ ഒരാളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതെ, ആളെത്തിക്കഴിഞ്ഞു. നമ്മുടെ ചെറുക്കനൊരു നാല് ദിവസത്തിന് ശേഷം വീണ്ടും എത്തിക്കഴിഞ്ഞു.
അപ്പൊ ചെറുക്കനെത്തിയതും അതിനിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനിടക്ക് കുറേ വിശേഷങ്ങളുണ്ടായി. ഒരു സർപ്രൈസും കിട്ടാ കിട്ടൂല, ഇത് വേണ്ട, ഈ പ്രാവശ്യം സർപ്രൈസ് ഒന്നും വേണ്ട എന്നൊക്കെ വിചാരിച്ച്, എപ്പോഴും സർപ്രൈസ് കിട്ടണില്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങനെ ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുമ്പോഴാണ് ദേ എനിക്കൊരു നല്ല അടിപൊളി സർപ്രൈസുകളുടെ പ്രവാഹം തന്നെയായിരുന്നു ഇന്നത്തെ എൻ്റെ birthday ദിവസം. അപ്പം അതെല്ലാം ഫുള്ളൂടി ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ബാക്കി വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് നാളെ നമ്മുടെ കളമൊക്കെ ഇട്ടതിന് ശേഷം നമ്മളിപ്പോൾ എടുത്ത് വെച്ചേക്കണ വീഡിയോയും കൂടി കൂട്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം അല്ലേ സുധപ്പ?
അതെ.
അങ്ങനെ birthday കളറാക്കി തന്നവരെയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം, ആരൊക്കെയാണ് ആ കളറാക്കി തന്നതും ഞാൻ വിചാരിക്കാത്തത് എന്തൊക്കെയാണ് നടന്നതൊക്കെ ഞാൻ പറയാട്ടോ.
ഉം.
പിന്നെ ഇത് വേറെ ഓഫീസിൽ നിന്ന് ഒരു ഫോട്ടോ ഫ്രെയിം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ ഫ്രെയിം എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടും സുധേ ഞാൻ ഇന്ന് ഇന്നത്തെ എൻ്റെ കേരള സാരി ലുക്കിലും പിന്നെ മുമ്പ് എപ്പോഴോ മറൈൻ ഡ്രൈവിൽ പോയിട്ടുള്ളൊരു ഫോട്ടോയും പിന്നെ ഇത് ഞങ്ങൾ ഞാൻ ജോലിക്ക് ചെന്ന സമയത്ത് ഫീൽഡിൽ പോയപ്പോൾ യൂണിഫോം ഇടാതിരുന്ന കിട്ടണേക്ക് മുമ്പുള്ളൊരു ഫോട്ടോ ഒക്കെ കൂടി കൂട്ടി അവരൊരു നല്ല കിടുക്കാച്ചി ഫ്രെയിമാണ് കേട്ടോ എനിക്ക് തന്നേക്കണത്. എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഇത് ഞാൻ സുനിച്ചേട്ടൻ്റെ സൈഡിൽ നിന്ന് ക്രോപ്പ് ചെയ്തിട്ട് ഞാൻ എല്ലാവരോടും എപ്പോഴും കാണിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നല്ലൊരു ഗിഫ്റ്റ് എനിക്ക് അവിടെ നിന്ന് കിട്ടി.
ഉം.
അതിനുശേഷം എനിക്കിതേ നമ്മുടെ സഞ്ജു സഞ്ജുവും അച്ചുവും കൂടി അവരുടെ സ്നേഹ സമ്മാനമായ ഡയറി മിൽക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഡയറി മിൽക്ക് ഞങ്ങളെപ്പോഴും എവിടെ പോയാലും മേടിക്കുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ഡയറി മിൽക്ക് പൊക്കി പിടിക്കാനായിട്ട് സുധുനിക്ക് കാണിച്ചു തന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ ഇനി ഇനി നമ്മൾ എന്താണ് നമുക്കിനി അടുത്ത വിശേഷം ബർത്ത്ഡേയുടെ പാർട്ട് ഒന്നാണിത്. പാർട്ട് രണ്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ ഇടും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.